Hey guys, Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാട്ടല്ല, ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്, ചിക്കൻ ലിവർ റോസ്റ്റ്. അപ്പോൾ അതിനോട് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ ലിവർ വേണം, ഒരു മീഡിയം സവാള വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കറിവേപ്പില, മല്ലിയില, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. ഇത്രയുമായിട്ടാണ് വേണ്ടത്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് സവോള, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് അത് മഷി പോലെ അരയ്ക്കാം. മഷി പോലെ അരച്ചെടുത്തിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. നല്ലൊരു ഗുഡ് ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും സവോളയുടെയൊക്കെ നല്ലൊരു നല്ലൊരു ഫാന്റാബുലസ് ഒരു സ്മെല്ല് വരും. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്. ഉപ്പ് ഈ ഒരു മിശ്രിതത്തിലാണ് നമ്മൾ ഉപ്പിടുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സായിട്ട് വരണ്ടേ, അയാൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്നുകൂടി ഒന്ന് മിക്സിയിൽ ജാറിലിട്ടിട്ട് കഴിഞ്ഞാൽ ഒന്ന് കറക്കിയെടുക്കുക. കറക്കിയല്ലോ, കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാ മസാലയുടെ ഒരു സ്മെല്ല് വരും. ഓക്കെ, അടിപൊളിയായിരിക്കും, കാണാനും സൂപ്പറായിരിക്കും. അതൊരു ഓറഞ്ചിഷ് റെഡിഷ് അങ്ങനൊരു മിക്സപ്പായിട്ടുള്ളൊരു ഒരു കളറാണ് നമുക്കത് കാണാൻ കഴിയും. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ഒരു ലിവറിൻ്റെ പോർഷനിലൊക്കെ ഈ ഒരു മിക്സ് ഈ മിക്സിയിൽ ചേർന്നത് ഒഴിച്ച് പുരട്ടി, സ്പൂൺ വെച്ച് പുരട്ടുക, അല്ലെങ്കിൽ കയ്യിലൊക്കെ നീറ്റെടുക്കും ചിലപ്പോൾ. ഓക്കെ, ഈ പുരട്ടി വെച്ചിട്ട് അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് കുലുക്കി ഈ ഇതിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് വേവിക്കാൻ വയ്ക്കുക. താരരരാ, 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 താരരരാ. ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും അതിങ്ങനെ പുരട്ടി അത് ആ ചീനച്ചട്ടിയിലേക്ക് വെച്ച്. ഓക്കെ, അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയാടൻ വെച്ച ഈ ഒരു ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടിയൊക്കെ വെള്ളമൊഴിച്ച് അത് വേവിക്കാൻ വെക്കാം, മൂടി വയ്ക്കാം. അങ്ങനെ അത് വേവട്ടെ. അതുവരെ നമുക്ക് രണ്ടുപേരും പാട്ട് പാടിയാലോ? എന്ത് പാട്ട് വേണ്ട ഉണ്ണി, പാട്ട് വേണ്ട, കുക്കിംഗ് മതി എന്നല്ലേ? ശരി, ഞാൻ പാടുന്നില്ല. അപ്പോൾ നമുക്ക് ഇതെന്താ പറയുക, ഒരു സെമി ഗ്രേവി ആയിട്ടാണ് ഇപ്പോൾ ഇത് വെന്തിട്ട് ഇങ്ങനെ കിട്ടുക. ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം മാത്രം വെന്താൽ മതി. ഓക്കെ, അപ്പോൾ അത് മൂടി വെച്ച് വേവിക്കുക. ഈ മൂടി വെച്ചിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതൊരു സെമി തിക്ക് ഗ്രേവി ആയിട്ടാണ് കിട്ടുക. അതൊരു ബ്ലാക്കിഷ് കളറായിട്ട് വരും. നമ്മളത് ഇടുമ്പോൾ റെഡിഷ് ആയിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക, അല്ലേ? വേവിക്കാൻ വയ്ക്കുമ്പോൾ അത് റെഡ് കളർ ആണ് ഉണ്ടാവുക. പക്ഷെ അത് ആ ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജ് വെന്ത് വരുമ്പോൾ അതിനൊരു ബ്ലാക്ക് കളറായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളതിൻ്റെ മൂടി തുറന്ന് എന്ത് ചെയ്യണം? കുറച്ച് വെളിച്ചെണ്ണ. ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണം, ഇപ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. ഇതിൽ സവാള വഴറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് ബാലൻസ് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഇതൊരു പച്ചമുളക് ഇപ്പോൾ നിലത്ത് വീഴും. വൃത്തിയുള്ള സ്ഥലമാണെന്ന് ആ പച്ചമുളക് നമുക്ക് എടുത്തിരുന്നുള്ളൂ, യാതൊരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. അപ്പോൾ പച്ചമുളക് പൊടി അതിലേക്ക് എടുത്തിട്ടിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച്. പക്ഷേ ഉണ്ടല്ലോ, മിക്സ് ചെയ്യണതിന് മുന്നേ വേറൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? ഇതിൻ്റെ വളരെ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം എന്ന് പറയുന്നത് പെപ്പർ പൗഡർ. ഈ പെപ്പർ പൗഡർ ഒരു നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട്, മുളക് പൊടി കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ അത്ര എരിവുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂണോ അങ്ങനെ എടുത്തിട്ടിട്ട് എന്നിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഓക്കെ, ആ പെപ്പർ അതൊക്കെ വെന്ത് വരുമ്പോഴല്ലോ ആ ഒരു പെപ്പറിൻ്റെ ഒരു സ്മെല്ല്, വായ എരിവും ഭയങ്കര ടേസ്റ്റാണ്. ഇതിങ്ങനെ മിക്സ് ചെയ്യണത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഇപ്പം ഉണ്ടാക്കാലോ എന്ന് തോന്നില്ലേ. അപ്പം അങ്ങനെയുണ്ട്. അപ്പം അതൊരു ജസ്റ്റ് ഒന്ന് ആ ഒരു പാത്രം മൂടി തുറന്ന് ഒരു ഹാഫ് ലെമൺ അതൊന്ന് സ്ക്യൂസ് ചെയ്യുക. I mean അതൊന്ന് പിഴിഞ്ഞിട്ട് ഈ ഒരു ഡിഷിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്യാം. ഓക്കെ, ശേഷം മല്ലിയില കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് അലങ്കരിക്കുക. Then ഇവിടെ ഉള്ളത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയുടെ കൂടെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നമുക്കിവിടെ ചപ്പാത്തിയാണുള്ളത്. ചപ്പാത്തിയും ഒരു കട്ടൻ ചായ, ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുക്കുക. ഈ ഒരു ഈ ഒരു ഭയങ്കര ടേസ്റ്റാണ് സ്മെല്ല്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പ് പാകം നോക്കുക, മിക്സ് ചെയ്യുക. ചപ്പാത്തിയുടെ കൂടെ മുറി ചാങ്ങട് താട്ടുക. ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Please comment.